വയനാട് ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഡി.വൈ.എഫ്.ഐ. എടമുട്ടം സെന്ററിൽ മീൻ കച്ചവടം നടത്തി.
വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് ധനശേഖരണാർത്ഥമാണ് കച്ചവടം നടത്തിയത്. C P M Edamuttam local committee secretary P S ഷിജിത്തിന് മീൻ നൽകി C P M Nattika area committee അംഗം advocate V K Jyothi Prakash fish challenge ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ എടമുട്ടം മേഖലാ പ്രസിഡന്റ് അക്ഷയ് അധ്യക്ഷനായി. C P M area committee അംഗങ്ങളായ P A Ramadas, T S Madhusoodanan, D Y F I മേഖലാ സെക്രട്ടറി സി ഡി നിതീഷ് എന്നിവർ സംസാരിച്ചു. അയില, ചാള, വറ്റ, കുടുത, തളയൻ തുടങ്ങി കടൽ മത്സ്യങ്ങൾ വിൽപ്പന നടത്തി. കച്ചവടം ഒഴിവാക്കി K R C fish stall ഉടമ ചിത്രൻ കോവിൽ തെക്കേവളപ്പിൽ വിൽപ്പനയ്ക്കാവശ്യമായ അനുബന്ധ സ്ഥല സൗകര്യം ഒരുക്കി നൽകി.